Hi dears, welcome to Jyothirgamaya Tarot World. പുതിയ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് എത്രത്തോളം സ്നേഹമുണ്ട്, ആ സ്നേഹം സത്യസന്ധമാണോ ആത്മാർത്ഥതയുള്ളതാണോ എന്നൊക്കെ. അപ്പം സിംഗിൾസ് ആയാലും ഭാര്യ ഭർത്താക്കന്മാരായാലും സ്നേഹം തന്നോട് എത്രത്തോളം സ്നേഹമുണ്ട് എന്നറിയാനൊരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? ചിലർ നന്നായിട്ട് പ്രകടിപ്പിക്കും, ചിലർ പ്രകടിപ്പിക്കില്ല. പ്രകടിപ്പിക്കാതെ സ്നേഹം മനസ്സാവുകയില്ല. സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണല്ലേ. അത് ചിലർ അവരുടെ മനസ്സിൽ സൂക്ഷിക്കും, അത് പ്രകടിപ്പിക്കില്ല. ആ പ്രകടിപ്പിക്കുന്നത് വെച്ചിട്ടാണ് നമ്മൾ സ്നേഹത്തെ അളക്കുന്നത്. ഇപ്പോൾ നമുക്ക് നോക്കാം എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്ന്. ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, അതുപോലെ ജനറൽ റീഡിങ്ങുമാണ്. പേഴ്സണൽ റീഡിങ് വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ തരുന്ന സപ്പോർട്ട്, സ്നേഹം എല്ലാത്തിനും ഒരുപാട് സ്നേഹം തിരിച്ചും. എല്ലാവരും സന്തോഷമായിരിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഇപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. സ്നേഹം എത്രത്തോളം ഡീപ്പാണ് സ്നേഹത്തിന്റെ സ്നേഹം, എന്റെ വ്യൂവേഴ്സിന്റെ വ്യക്തിയുടെ സ്നേഹം എത്രത്തോളം ഡീപ്പാണ്. പ്ലീസ്. എത്രത്തോളം ഡീപ്പാണ്. Bottom card Temperance.
Four of wands. അപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് ഫസ്റ്റ് കിട്ടിയേക്കുന്നത് ക്യൂൻ ഓഫ് സോർട്സ് ആണ്. അതുപോലെ തന്നെ കിങ് ഓഫ് സോർട്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാര്യങ്ങളെയൊക്കെ വളരെ ധാർമ്മികമായിട്ട് കാണുന്നവരാണെന്നാണ്. അതുപോലെ തന്നെ പ്രവൃത്തിയിലാണെങ്കിൽ യുക്തിപരമായ കാര്യങ്ങളാണ്, കാര്യം യുക്തിപരമായിട്ടായിരിക്കും നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇമോഷണലി കാര്യങ്ങളെ കാണാതെ അതിനേക്കാൾ കൂടുതൽ പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ കാണുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നല്ല പവർഫുള്ളായിട്ടുള്ള ആൾക്കാരാണ്. ഒന്നിനെയും പേടിയില്ലാത്ത ആൾക്കാരാണ്. ഏത് കാര്യം വെട്ടി തുറന്ന് പറയും. എന്തെങ്കിലും ഒരു കാര്യമുണ്ടായാൽ അതിനെ പെട്ടെന്ന് വീണ്ടും വിചാരമില്ലാതെ ആ സമയത്ത് തന്നെ അതിനെ പ്രതികരിക്കും എന്നുള്ളതാണ്. അത് അപ്പോൾ തോന്നുന്ന അതുപോലെ അങ്ങ് പ്രതികരിക്കും. ഒരു വീണ്ടും വിചാരം ഇല്ലാതെ ഇമോഷണലി ചിന്തിക്കുന്ന ആളാണ്. നമ്മളിവിടെ നോക്കിയത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ, സ്നേഹത്തിന് ആത്മാർത്ഥതയുണ്ടോ എന്നാണ് ഇപ്പോൾ നമ്മൾ നോക്കിയത്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. നിങ്ങളോട് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് നല്ല സ്നേഹം തന്നെയാണ്, ആത്മാർത്ഥമായ സ്നേഹം തന്നെയാണ്. പക്ഷേ ഇവിടെ നിങ്ങളോടുള്ള സ്നേഹം സത്യസ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളെ സ്നേഹിക്കുന്നെങ്കിലും ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി സ്ട്രോങ് ആയിട്ടുള്ള ആളാണെങ്കിൽ പോലും ഒരു പക്ഷേ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണ്ടത്ര സ്നേഹമോ കരുതലോ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കാം. ജീവിതത്തിൽ മറ്റ് മറ്റു കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് ഇതിനത്ര പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ടാവില്ല എന്നാണ്. അപ്പോൾ സ്നേഹിക്കാൻ മറന്നുപോയി എന്ന് വേണമെങ്കിൽ പറയാം. സാമ്പത്തികമായ കാര്യങ്ങളും പിന്നെ കുടുംബകാര്യം കുടുംബത്തിലെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് അവർക്കൊരു കുറവും വരുത്താതെ എന്നുവെച്ചാൽ ആ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായി നോക്കുന്നവരാണ് നിങ്ങൾ. പക്ഷേ ഭാര്യ ഭർത്താവിനെ ആയാലും ഭർത്താവ് ഭാര്യ ആയാലും സ്നേഹിക്കുന്ന കാര്യത്തിൽ ഒരു അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്നേഹം കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല എന്ന് വേണം കരുതാൻ. ഇവിടെ കപ്പിൾസ് ആയാലും സിംഗിൾസ് ആയാലും ആ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇടയിലേക്കൊരു തേർഡ് പാർട്ടി വന്നതുകൊണ്ട് നിങ്ങൾ തമ്മിൽ മനസ്സുകൊണ്ട് അകന്നു പോയി എന്നാണ്. നിങ്ങൾ തമ്മിൽ വാഗ്വാദങ്ങൾ, തർക്കങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നും അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള വിവാഹം സിംഗിൾസ് ആണെങ്കിൽ വിവാഹം കഴിക്കാനിരിക്കുന്നവരാണെങ്കിൽ വിവാഹം, നിങ്ങളുമായിട്ടുള്ള വിവാഹം, അതൊക്കെയാണ് അവരുടെ മനസ്സിലുള്ള പ്ലാനിങ്ങുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൾ അവർ പരിശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ വ്യക്തി ആ തേർഡ് പാർട്ടി അവരുടെ കൺട്രോളിൽ ബലമായിട്ട്, നിങ്ങളുടെ വ്യക്തിക്ക് ആ ഒരു ബന്ധത്തിലധികം സന്തോഷമോ അല്ലെങ്കിൽ അവരോട് കമ്മിറ്റ്മെൻറ്റോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ ബലമായി വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തി വീണ് പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളുടെ ദാമ്പത്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ വ്യക്തിക്ക് വേണ്ടത്ര പരിഗണനയോ സ്നേഹമോ കരുതലോ അല്ലെങ്കിൽ അദ്ദേഹം വിചാരിക്കുന്ന രീതിയിലുള്ള, സ്ത്രീയായാലും പുരുഷനായാലും വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു, അദ്ദേഹം പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു നിങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടാത്തതുകൊണ്ടായിരിക്കാം. ഇപ്പോൾ ഈ ഡിസ്റ്റൻസ് കഴിയുമ്പോൾ ആ വ്യക്തിക്ക്, നിങ്ങൾ മിണ്ടാതെ കാണാതെയൊക്കെ ഇരിക്കുമ്പോൾ ആ വ്യക്തിക്ക് നല്ല വിഷമമുണ്ട് എന്നാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ നല്ല പോലെ എന്താ സ്നേഹമുണ്ട്, നിങ്ങളോടുള്ള സ്നേഹം നന്നായി നല്ലപോലെ ഉണ്ട് മനസ്സിൽ. പക്ഷെ അത് എങ്ങനെയൊക്കെയോ ഒരു വേറൊരു കുടുക്കിൽ അല്ലെങ്കിൽ ആ ഒരു ഇതിൽ പെട്ടുപോയി എന്ന് വേണം പറയാൻ. അതിൽ നിന്ന് കരകയറാൻ, അതിൽ നിന്ന് അല്ലെങ്കിൽ മുക്തനായി വരാൻ അല്ലെങ്കിൽ മുക്തയായി വരാൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്നാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുമ്പം മെയിലാവാം ഫീമെയിലാവാം. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അങ്ങനത്തെ ഒരു അബദ്ധം അല്ലെങ്കിൽ ജീവിതത്തിൽ വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്ന് പറയില്ല എന്ന് പറഞ്ഞ പോലെ അവരുടെ ജീവിതത്തിലൂടെ ഇതൊക്കെ പാസ് ചെയ്ത് പോകേണ്ടതായിരിക്കാം. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം അനുഭവിച്ച് പോകണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഓരോ ലെസൺ അതിൽ നിന്ന് പഠിക്കാനുണ്ടാവും. അതെല്ലാം ഓവർകം ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് സക്സസ് ഉണ്ടാവുക. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ അത്ര സ്ട്രോങ് ഒന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ഒന്ന് ക്ഷമിച്ചാൽ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു പക്ഷേ പേടിയുണ്ടാവും, മടിയുണ്ടാവും, ഇനിയിപ്പോൾ അതെന്താവും എന്നൊക്കെ ഓർത്തിട്ടുള്ളൊരു വിഷമമുണ്ടാവും. നിങ്ങൾ നന്നായിട്ട് കാര്യങ്ങൾ ആലോചിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരാണ്. പക്ഷെ നിങ്ങളുടെ വ്യക്തിക്ക് അതില്ലാതെയും പോയി. എന്നാൽ രണ്ടുപേരും നല്ല പവർഫുള്ളാണ്, സ്ട്രോങ്, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനും സമൂഹത്തിൽ ഒരു സ്ഥാനമൊക്കെ ഉള്ളവരാണ്. നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ഉണ്ടായതിൽ നിങ്ങളുടെ വ്യക്തിക്ക് വിഷമമുണ്ടെന്നാണ് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഞാൻ അത് വേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളോടൊരു വേണ്ടത്ര പരിഗണന നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ അതൊക്കെ തിരിച്ചറിയുന്നുണ്ട് ഇപ്പോൾ എന്നാണ്. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ഐഡിയാസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏത് രീതിയിലാണ് വരേണ്ടതെന്നാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ സമീപിക്കേണ്ടത് ഏത് രീതിയിലാണ് എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കൊരു നല്ലൊരു ജീവിതം ഉണ്ട് മുന്നിൽ. അതായത് ഇവിടെ ഫൈവ് ട്രിപ്പിൾ ഫൈവ് വന്നിട്ടുണ്ട്. Five of sword, five of pentacles, ഫൈവ് ഓഫ് വാൻസ്, ഇപ്പോൾ ട്രിപ്പിൾ ഫൈവ്, ആ ട്രിപ്പിൾ ഫൈവ് അതൊരു ചേഞ്ചാണ്, ട്രാൻസ്ഫോർമേഷൻ്റെ നമ്പറാണത്. ഇപ്പോൾ യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട് എന്നാണ് ആ ഒരു ചേഞ്ചിന്. അല്ലെങ്കിൽ നിങ്ങൾ ദൈവം ദൈവാനുഗ്രഹമുള്ളവരാണ്. മജീഷ്യൻ എന്ന് പറയുമ്പോൾ അവിടെ ആ വ്യക്തി വിചാരിച്ചാൽ ആ വിചാരിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു മാന്ത്രികനെ പോലെ, മജീഷ്യനെ പോലെ ഏത് കാര്യവും അദ്ദേഹത്തിന് ആ വ്യക്തി വിചാരിച്ചാൽ നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളിലേക്ക് വരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ചു വരാൻ കഴിയും. ആ ആ വ്യക്തിയെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് പിന്നെ നിങ്ങളുടെ തീരുമാനമാണ്. ഇവിടെ നിങ്ങൾ ദൈവികമായിട്ടുള്ള ഒരു അനുഗ്രഹമുള്ളവരുടെ ടെമ്പറൻസാണ് ബോട്ടം കാർഡ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഓവറോൾ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ കാര്യങ്ങളെ അതിനത്രത്തോളം സീരിയസ്നെസ് കൊടുക്കാതെ ഒരു ബാലൻസ് കീപ്പ് ചെയ്ത് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുന്നതാണ്. ദൈവാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം മുന്നിലുണ്ട്. ബാലൻസ് കീപ്പ് ചെയ്ത് പോകുക എന്ന് പറയുമ്പോൾ അധികം ദേഷ്യമോ കോപമോ അല്ല വെറുപ്പോ ഒന്നും പരസ്പരം ഇല്ലാതെ ക്ഷമിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. വിവാഹത്തിനായി റെഡിയായിരുന്നവർക്ക് അതൊരു വിവാഹം നടക്കും. ഇപ്പം ഫോർ ഓഫ് വാൺസിൻ്റെ എനർജി വന്നിരിക്കുന്നത് മാരേജ്, സക്സസ് ഓഫ് മാരേജ് അല്ലെങ്കിൽ സക്സസ് ഓഫ് ലൈഫൊക്കെയാണ്. അതുപോലെ തന്നെ എംപ്രസിൻ്റെ എനർജി ഉണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല ഒരു ഐശ്വര്യമായിട്ട് വരും. പരസ്പരം അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായാൽ ജീവിതത്തിൽ എല്ലാ രീതിയിലുള്ള അഭിവൃദ്ധിയും ഉണ്ടാവുമെന്നാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫ് ഈ റിലേഷൻഷിപ്പ് തകർന്നത് കൊണ്ട് അല്ലെങ്കിൽ ഡിസ്റ്റൻസിലേക്ക് പോയതുകൊണ്ട് നിങ്ങൾ ഒരുപാട് ചിന്തിച്ച് ചിന്തിച്ച് മാനസികമായിട്ടൊക്കെ പല പ്രശ്നങ്ങളിൽ കൂടെ കടന്നുപോയി നിങ്ങൾ ശാരീരികമായിട്ട് തന്നെ പല ബുദ്ധിമുട്ടുകളും വരുത്തി വെച്ചിട്ടുണ്ടാവണം. അപ്പോൾ നിങ്ങളുടെ ചിന്തയിലൂടെ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ എല്ലാത്തിൽ നിന്നും നിങ്ങൾക്ക് കരകയറാൻ പറ്റും. സക്സസ്ഫുള്ളായിട്ടുള്ള ലൈഫ് നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ അത് തിരിച്ചറിയുക. ഇപ്പോൾ ലൈഫിൽ വരുന്ന എല്ലാ അനുഭവങ്ങളും നല്ലതിനെന്ന് വിചാരിക്കുക. ലൈഫിൽ വരുന്ന ഓരോ പ്രതിസന്ധികൾക്കും അല്ലെ പ്രശ്നങ്ങളിലും എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ടാവും, എന്തെങ്കിലുമൊക്കെ തിരിച്ചറിവുകളുണ്ടാവും. അപ്പം ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ ഇനിയെങ്കിലും അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ചെന്ന് ചാടാതെയും അല്ലെങ്കിൽ കുറച്ചും കൂടെ പിന്നെ സ്നേഹം നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൊടുക്കാതെ ഉണ്ടെങ്കിൽ, അല്ലെ എന്താണ് തനിക്ക് തൻ്റെ ഭാഗത്തുള്ള തെറ്റ്, അല്ലെ തൻ്റെ ഭാഗത്തുള്ള കുറവ് എന്താണ്, ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ചും കൂടെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ത് മാറ്റമാണ് ഞാൻ വരുത്തേണ്ടതെന്ന് നിങ്ങളും ചിന്തിക്കുക. അങ്ങനെ നമ്മൾ നമ്മുടെ കുറവുകൾ കണ്ടുപിടിച്ച് അത് പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതം മനോഹരമാവുന്നത്. അപ്പം സ്നേഹം ഉള്ളിലുണ്ടായിട്ട് കാര്യമില്ല, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. ഇപ്പം നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് സ്നേഹം ഒരുപാടുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാൻ അറിയില്ല. സ്നേഹപ്രകടനങ്ങൾക്ക് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. മറ്റു ജീവിതത്തിൽ പല പല കാര്യങ്ങൾ അതിനേക്കാളേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉണ്ടെന്ന് തോന്നുന്നുണ്ടാവാം, അതിനായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എല്ലാം മനസ്സിലാക്കി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട കാര്യങ്ങൾ ഷെയർ ചെയ്തും റെസ്പെക്റ്റ് കൊടുത്തും തൻ്റെ പങ്കാളിക്ക് വേണ്ടത് എന്താണെന്ന് അറിഞ്ഞ് ചെയ്യുമ്പോഴാണ് ജീവിതം സക്സസ്ഫുൾ ആവുന്നത്. അപ്പം അങ്ങനെ കരുതിയാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ലൊരു ബ്യൂട്ടിഫുള്ളായിട്ട് ലൈഫ് നിങ്ങളെ നിങ്ങൾക്ക് ഉണ്ടാവും. അതിന് നിങ്ങൾ ഈശ്വരാനുഗ്രഹം ഉള്ളവരാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. തെറ്റുകൾ പൊറുക്കുകയും ക്ഷമിക്കുകയൊക്കെ ചെയ്യുക. തെറ്റ് പറ്റിപ്പോയാൽ വീണ്ടും വീണ്ടും ക്ഷമിച്ച് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാതിരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പം ലൈഫ് ഒന്നേ ഉള്ളൂ. എല്ലാവർക്കും ആ ലൈഫ് നല്ല സക്സസ്ഫുള്ളായിട്ട് ജീവിക്കാൻ കഴിയുക എന്ന് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. അപ്പം എല്ലാവർക്കും അതിന് പറ്റണമെന്നില്ല. അത് ജനറൽ റീഡിങ് ആയ ആയതുകൊണ്ട് എല്ലാവർക്കും റെസനേറ്റ് ആവില്ല. റെസനേറ്റ് ആവുന്നവർ അതിനനുസരിച്ചിട്ട് ചിന്തിക്കുക. യൂണിവേഴ്സിന് thanks പറയുക. എപ്പോഴും നമ്മൾ thanks, നന്ദിയുള്ളവരായിരിക്കുക. നമ്മൾ നന്ദി പറയുമ്പോൾ മാത്രമാണ് നമുക്ക് വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുക. ഓക്കെ ഡിയേഴ്സ്, അപ്പം എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഉണ്ടാവ നല്ലൊരു ജീവിതം എല്ലാവരും ആഗ്രഹിക്കുന്ന അതാണ്. അപ്പം നല്ലൊരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ. Be happy, be positive. God bless you all. Thank you dears.